Hi hello നമസ്കാരം. ഹായ് ഹലോ നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കാന്ന് വിശ്വസിക്കുന്നു. നമ്മൾ കേൾക്കാറില്ലേ ഈ ഒരു വിറകടുപ്പിൽ അല്ലെ നമ്മളെ ഉമ്മമാർ അല്ലെ അമ്മമാരൊക്കെ വെക്കുന്ന കറിക്ക് ഭയങ്കര ടേസ്റ്റാണ്, അതെന്താ അങ്ങനെ എന്നൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്. പക്ഷെ നമ്മളിനി എന്ത് പൊടി കുറേ മസാല കുത്തിക്കലക്കി കുത്തിക്കലക്കി അങ്ങനെ ആക്കിയെടുത്താലും ഇങ്ങനെ ആക്കിയെടുത്താലും ആ ഒരു ടേസ്റ്റ് കിട്ടില്ല അല്ലേ. പിന്നെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ള വേറൊരു കാര്യം ഉണ്ടാവും. എന്താണെന്ന് വെച്ചാൽ അവരെപ്പോഴും വിറകടുപ്പിലാണ് പാചകം ചെയ്യാൻ കൂടുതലും ഇഷ്ടം കാണിക്കുക അല്ലേ. എന്താണെന്ന് വെച്ചാൽ വിറകടുപ്പിൽ പാചകം ചെയ്യുമ്പം സ്ലോ കുക്കിംഗ് പ്രോസസ്സാണ് അവിടെ നടക്കുക. ഞാനൊരു കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാര്യം, സ്ലോ കുക്കിംഗ് പ്രോസസ്സ് നടക്കുമ്പം നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന് കുറച്ചും കൂടി ഒരു ടേസ്റ്റ് കൂടും. അപ്പം അതാണ് അതിൻ്റെ ഗുഡൻസ്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം പറ്റുന്നവർ വിറകടുപ്പിൽ തന്നെ ട്രൈ ചെയ്യുക. ഇതൊക്കെ കണ്ടോ, ഗ്യാസിൽ കളിച്ചിട്ടുള്ള കളിയാണ് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ കുക്കറിൽ 3-4 കുക്കർ അവിടെ ഇവിടെ ശീശി നെല്ലുന്നാണ് നമുക്ക് വേഗം പരിപാടി കഴിക്കാൻ പോവുക അങ്ങനെയുള്ളൊരു ഇതായതുകൊണ്ട്. പക്ഷേ നമ്മൾ ബീഫായാലും ചിക്കനായാലും മീനൊക്കെ ആയാലും ഒക്കെ നമ്മൾ ആ ഒരു മൺചട്ടിയിൽ ആ ഒരു ഇതിൽ വെക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ജസ്റ്റ് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. വെക്കുമ്പോൾ വേറൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പം ഈ ഒരു ടേസ്റ്റ് വരാനുള്ള കാരണം ഒന്ന് അവരുടെ കൈപ്പുണ്യമാണ്. രണ്ടാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ സ്ലോ കുക്കിംഗ് പ്രോസസ്സ് നമ്മൾ ആ ഒരു വിറകടുപ്പിൽ നടക്കുന്നതുകൊണ്ടാണ് കുറച്ചും കൂടി ഒരു ടേസ്റ്റ് കൂടുതൽ വരുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. It's me Shabna from Calicut.